നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആനക്കൽ തോട്ടിലെ വെള്ളക്കെട്ടൊഴിയുന്നു. തോടിന് കുറുകെയുണ്ടായിരുന്ന താൽക്കാലിക റോഡ് പൊളിച്ചു നീക്കി.
വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് ജംഗ്ഷനും മനക്കലപ്പടിക്കും മധ്യേയുള്ള പട്ടരുപ്പാലം പുതുക്കി പണിയുന്നതിനു വേണ്ടി ആനയ്ക്കൽ തോടിനു കുറുകെ ഉണ്ടാക്കിയ താൽക്കാലിക റോഡും ഓവുകളും പാലം പണി കഴിഞ്ഞിട്ടും പൊളിച്ചു മാറ്റാത്തതിനാൽ ആനയ്ക്കൽ തോട്ടിലും ചുറ്റുമുള്ള പാടശേഖരത്തിലും വെള്ളക്കെട്ട് ഭീഷണി ഉയർന്നതിനെ തുടർന്നുണ്ടായ നാട്ടുകാരുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട ടൈംസ് അടക്കം പല മാധ്യമങ്ങളും വാർത്ത നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ആനയ്ക്കൽ തോടിന് കുറുകെയുള്ള താൽക്കാലിക റോഡും ഓവുകളും പൊളിച്ചു നീക്കി. വീതി കൂട്ടി നിർമ്മിച്ച പുതിയ റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തിട്ട് ഒരു വർഷത്തോളമായെങ്കിലും തോടിനു കുറുകെ മണ്ണിട്ട് നികത്തിയുണ്ടാക്കിയ താൽക്കാലിക റോഡും വെള്ളം പോകാനായി ഉണ്ടാക്കിയ ചെറിയ ഓവുകളും പൊളിച്ചു നീക്കാതിരുന്നത് വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. പാലം പണി തുടങ്ങിയതു മുതൽ ശക്തമായ മഴ പെയ്താൽ ഈ പ്രദേശത്ത് രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാകുക പതിവാണ്. തോട്ടിലൂടെ കുത്തിയൊഴുകി വരുന്ന വെള്ളം കടന്നുപോകാൻ ആവശ്യമായ വലുപ്പം ഓവിനില്ലാത്തതിനാൽ ചുറ്റുമുള്ള വീടുകളിലേക്കും സമീപത്തുള്ള റോഡുകളിലും വെള്ളം കയറുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പണി കഴിഞ്ഞ് പട്ടരുപാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്ത ഉടനെ തന്നെ ഈ പ്രശ്നത്തിന് അടിയന്തിരമായി പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ട് വാർഡംഗം ഷംസു വെളുത്തേരി ബന്ധപ്പെട്ടവർക്ക് കത്ത് നൽകിയിരുന്നു. ഇതിനു പുറമെ മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റെടുത്തു. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ അധികൃതരുടെ ഇടപെടൽ പരിസരവാസികൾക്ക് ആശ്വാസമാണെന്ന കാര്യത്തിൽ സംശയമില്ല.
നഗരത്തിന്റെ പടിഞ്ഞാറൻ മേഖലയായ കണ്ടേശ്വരം വഴി കൊരുമ്പശ്ശേരിയിലേക്ക് സർവീസ് നടത്തിയിരുന്ന സ്വകാര്യ ബസ്സുകൾ കുറച്ചുകാലമായി ഓടാത്തതുമൂലം പ്രദേശവാസികൾ ഏറെ യാത്രാ ദുരിതം അനുഭവിക്കുകയാണെന്ന് കൊരുമ്പശ്ശേരി റെസിഡൻസ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം ചൂണ്ടിക്കാട്ടി.
ഓടാൻ പെർമിറ്റ് ഉണ്ടായിട്ടും സർവീസ് നടത്താത്ത ബസ്സുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ President retired Wing Commander T M Ramdas അധ്യക്ഷത വഹിച്ചു. Secretary Bindu Jinan, treasurer K Girija, vice president Rajeev Mullappally, joint secretary A C Suresh, Vanaja Ramachandran, Manjusha Poly Mantra, advocate Ramesh Koottala എന്നിവർ പ്രസംഗിച്ചു. അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായി retired Wing Commander T M Ramdas, vice പ്രസിഡന്റായി രാജീവ് മുല്ലപ്പള്ളി, സെക്രട്ടറിയായി ഹേമചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറിയായി ബിന്ദു ജിനൻ, ട്രഷററായി സംഗീത രമേശ് എന്നിവരെ തെരഞ്ഞെടുത്തു.
ഒരു വിശേഷാൽ പൊതുയോഗവും നടന്നു. ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് മീനാവില്ലയിൽ ഓണാഘോഷം സമുചിതമായി കൊണ്ടാടി. അസോസിയേഷനിലെ എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞ കുടുംബാംഗങ്ങൾക്ക് ഓണപ്പുടവ നൽകി ആദരിച്ചു. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി കർഷകശ്രീയായി തിരഞ്ഞെടുത്ത ശ്രീ ഷാജി തറയിലിനെ പൊന്നാടയും ട്രോഫിയും നൽകി ആദരിച്ചു. കൈകൊട്ടിക്കളി, വിവിധ കലാ കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരുന്നു. ഉപ്പേരി കിറ്റും പായസവും വിതരണം ചെയ്തു.
തൃശൂർ ജില്ലയിലെ കാഴ്ച വൈകല്യമുള്ള കുടുംബങ്ങളിലെ മക്കൾക്ക് സേവാഭാരതി വിദ്യാഭ്യാസ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പഠന സാമഗ്രികൾ നൽകി. ഇരിങ്ങാലക്കുട സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബുവിൽ നിന്ന് Kerala Federation of Blind President B B Binoj, secretary Jayan Manakkudi, joint secretary M Manikkan എന്നിവർ പഠന സാമഗ്രികൾ ഏറ്റുവാങ്ങി. സംഗമേശ്വര വാനപ്രസ്ഥാശ്രമത്തിൽ നടന്ന ചടങ്ങിൽ ഇരിങ്ങാലക്കുട സേവാഭാരതി വിദ്യാഭ്യാസ സമിതി കൺവീനർ രമാദേവി കേശവദാസ്, വാനപ്രസ്ഥാശ്രമം പ്രസിഡന്റ് ഗോപിനാഥൻ പീടികപ്പറമ്പിൽ, വൈസ് പ്രസിഡന്റ് ഹരികുമാർ തളിയക്കാട്ടിൽ എന്നിവർ പങ്കെടുത്തു. ചെന്നൈ സ്പോർട്സ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന All India Inter University Power ലിഫ്റ്റിംഗിൽ എഴുപത്തിനാല് കിലോ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടി ക്രൈസ്റ്റ് കോളേജ് വിദ്യാർത്ഥി എസ് രോഹിത്. കഴിഞ്ഞ മാസം ഹോങ്കോങ്ങിൽ നടന്ന ജൂനിയർ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും രോഹിത് ഗോൾഡ് മെഡൽ നേടിയിരുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.